നിങ്ങളുടെ പ്രശ്നങ്ങളെയല്ല, നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കണക്കാക്കുക. നിങ്ങളുടെ സ്വന്തം അനുഗ്രഹങ്ങൾ എണ്ണുക. നിങ്ങളുടേതിന് പകരം മറ്റൊരാളുടെ അനുഗ്രഹങ്ങൾ കണക്കാക്കുകയും എണ്ണുകയും ചെയ്യുമ്പോഴാണ് അസൂയയും നിരാശയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെയല്ല, നിങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ എണ്ണി കൊണ്ട് ദൈവത്തിന് നന്ദി പറയുക. അവരിലേക്കല്ല നമ്മുടെ കണ്ണുകൾ ചെല്ലേണ്ടത്. നമ്മൾ നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുഗ്രഹങ്ങളെ എണ്ണി ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ദൈവിക ശക്തിയാൽ നിറയുക മാത്രമല്ല, നമ്മളിലേക്കൊരു പോസിറ്റീവ് എനർജി കടന്നു വരും. നമുക്കിത്രയോളം അനുഗ്രഹങ്ങളുണ്ടെന്നുള്ള ചിന്ത നമ്മെ കൂടുതൽ കൂടുതൽ ശക്തിയുള്ളവരാക്കി മാറ്റും. കൂടുതൽ പ്രയത്നിക്കുവാനായിട്ട് കഴിവും നമുക്ക് ലഭിക്കും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.